ഇരുപത്തിയൊൻപത് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ച് വേർപിരിയുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും. സൈറയാണ് ആദ്യ വിവാഹമോചനം സംബന്ധിച്ച് പ്രസ്താവന പുറത്തിറക്കിയത്. വേദനയോടെ എടുത്ത തീരുമാനമാണിതെന്നും പരസ്പരം സ്നേഹിക്കുന്നുണ്ടെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാനാകാത്ത അകൽച്ച തങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെന്നും അഭിഭാഷക മുഖേന പുറത്തുവിട്ട പ്രസ്താവനയിൽ സൈറ ബാനു വ്യക്തമാക്കി. പിന്നാലെ എ ആർ റഹ്മാന്റെ പ്രസ്താവനയുമെത്തി. വിവാഹ ജീവിതം മഹത്തരമായ മുപ്പത് വർഷങ്ങളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ എല്ലാത്തിനും അദൃശ്യമായ അവസാനം ഉണ്ടെന്ന് തോന്നുന്നെന്ന് ar rahman സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എ ആർ റഹ്മാനും സൈറ ബാനുവും വിവാഹം ചെയ്തത്. അമ്മയാണ് വധുവിനെ കണ്ടെത്തിയതും വിവാഹം നടത്തിയതുമെന്ന് ar rahman ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സിനിമാ തിരക്കുകളായതിനാൽ തനിക്ക് വധുവിനെ പോയി കാണാനുള്ള സമയമില്ലായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വധുവിനെ കണ്ടെത്തുന്നതിന് മുമ്പ് ചില നിബന്ധനകൾ റഹ്മാൻ അമ്മയ്ക്ക് മുന്നിൽ വെച്ചിരുന്നു. വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടിക്ക് മൂന്ന് ഗുണങ്ങൾ വേണ്ടതുണ്ടെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. പെൺകുട്ടി വിദ്യാഭ്യാസമുള്ളയാളായിരിക്കണം എന്നതായിരുന്നു ആദ്യത്തെ നിബന്ധന. ബുദ്ധിമുട്ടേറിയ കുട്ടിക്കാലത്ത് എ ആർ റഹ്മാന് പഠനം തുടരാൻ സാധിച്ചിരുന്നില്ല. ഇതുകൊണ്ടാണ് തൻ്റെ ഭാര്യയ്ക്ക് വിദ്യാഭ്യാസം വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചത്. തൻ്റെ ഭാര്യ സംഗീതം ഇഷ്ടപ്പെടുന്ന ആളായിരിക്കണം എന്നായിരുന്നു രണ്ടാമത്തെ നിബന്ധന. നന്നായി പെരുമാറുന്ന ആളായിരിക്കണമെന്നതായിരുന്നു മൂന്നാമത്തെ നിബന്ധന. ഈ മൂന്ന് ഗുണങ്ങളുള്ള സൈറ ബാനുവിനെ എ ആർ റഹ്മാൻ്റെ അമ്മ കണ്ടെത്തുകയായിരുന്നു. വിവാഹവും നടന്നു. വേർപിരിയുന്ന ഈ ഘട്ടത്തിൽ സ്വകാര്യത മാനിക്കണമെന്ന് എ ആർ റഹ്മാനും സൈറ ബാനുവും സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെടുകയും ചെയ്തു. ഇവരുടെ മൂന്ന് മക്കളും ഇതേ ആവശ്യം സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിച്ചിരിക്കുകയാണ്. ഖദീജ റഹ്മാൻ, എ ആർ അമീൻ, റഹീമ റഹ്മാൻ എന്നിവരാണ് റഹ്മാൻ്റെയും സൈറ ബാനുവിൻ്റെയും മക്കൾ. മൂത്ത മകൾ ഖദീജ പിതാവിൻ്റെ പാത പിന്തുടർന്ന് സംഗീത സംവിധാന രംഗത്തേക്ക് കടന്നുവന്നു. ഇന്ന് അറിയപ്പെടുന്ന സംഗീത സംവിധായികയാണ് ഖദീജ. സംഗീത ലോകത്ത് പകരം വെക്കാനില്ലാത്ത സാന്നിധ്യമാണ് അൻപത്തിയേഴുകാരനായ ar rahman. ജീവിതത്തിലെ ഈ വിഷമഘട്ടത്തിൽ റഹ്മാനെ ആശ്വസിപ്പിച്ചും ധൈര്യം പകർന്നും ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിനൊപ്പമുണ്ട് താനും.